എന്നും ശ്രദ്ധേയ സിനിമകളുമായി പ്രേക്ഷകർക്ക് മുന്നിലെത്താൻ കഴിഞ്ഞ നടിയാണ് നിത്യ മേനോൻ. എന്നാൽ സിനിമാ ലോകവുമായി അടുത്തിടപഴകാൻ നിത്യയ്ക്ക് താല്പര്യമില്ല. ഷൂട്ടിംഗ് കഴിഞ്ഞ് തന്റേതായ ലോകത്തേക്ക് മടങ്ങുന്ന നിത്യ പലപ്പോഴും ഇടവേളകളും എടുത്തിട്ടുണ്ട്. തന്റെ സ്വകാര്യതയ്ക്ക് നിത്യ വലിയ പ്രാധാന്യം നൽകുന്നു. തന്റെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നടി. ആളുകളോട് അധികം അടുത്തിടപഴകാത്തതിനെക്കുറിച്ചും നിത്യ പറയുന്നുണ്ട്. നിത്യയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് ആളുകളെ ഇഷ്ടമാണ്. പക്ഷേ ഇടപഴകലിൽ ആഴമുണ്ടാകണം. നല്ല മനുഷ്യരായിരിക്കണം. അച്ഛനും അമ്മയ്ക്കുമൊപ്പം എനിക്കെപ്പോഴും സമയം ചെലവഴിക്കണം. അവിടെ മാത്രമേ എനിക്ക് നിത്യയായി സിമ്പിളായിരിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ എനിക്ക് ഒറ്റയ്ക്കിരിക്കുന്നതാണ് ഇഷ്ടം. കാരണം പ്രൊഫഷൻ വളരെ ബഹളം നിറഞ്ഞതാണ്. 200 പേർക്ക് നടുവിലിരുന്ന് വീണ്ടും 10 പേരോട് സംസാരിക്കുക തനിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ലെന്നും നിത്യ മേനോൻ പറയുന്നു. സിനിമ വിട്ടുപോകാൻ ഇപ്പോൾ പോലും തയ്യാറാണ്. പണമുണ്ടെങ്കിൽ എല്ലാ തിരക്കുകളിൽ നിന്നും മാറി സ്വസ്ഥമായി ജീവിക്കാനാണ് തനിക്ക് താല്പര്യമെന്നും നിത്യ പറയുന്നു. എന്നാൽ സിനിമ താൻ തേടിപ്പോകാതെ തനിക്ക് ദൈവം തന്നതാണ്. ഈ ആത്മസംഘർഷങ്ങൾ തന്റെ ഉള്ളിലുണ്ടെന്നും നിത്യ മേനോൻ വ്യക്തമാക്കി. ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും നിത്യ പങ്കുവച്ചു. വിവാഹം ചെയ്യാതെ കുട്ടികൾ വേണമെന്നുണ്ടെങ്കിൽ അതിൽ കുഴപ്പമില്ല. ഇന്ന് അതിന് ഒരുപാട് വഴികളുണ്ട്. ഒരുപാട് പേർ അങ്ങനെ ചെയ്യുന്നുമുണ്ട്. വിവാഹബന്ധം, കുട്ടികളില്ലാത്ത ജീവിതം എന്നിവയിൽ ഏത് തിരഞ്ഞെടുക്കണമെന്ന് ചോദിച്ചപ്പോൾ കുട്ടികളില്ലാത്ത വിവാഹ ജീവിതം താൻ തിരഞ്ഞെടുക്കുമെന്ന് നിത്യ വ്യക്തമാക്കി. വിവാഹം കഴിക്കാത്തതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ താൻ കാര്യമാക്കാറില്ലെന്നും നിത്യ പറയുന്നു. എല്ലാവരും ഒരേപോലെ ആയിരിക്കണമെന്നാണ് സമൂഹത്തിന്. അങ്ങനെ സംഭവിക്കില്ല. ഓരോരുത്തരും വ്യത്യസ്തരാണ്. 8 ബില്യൺ ആൾക്കാർക്ക് 8 ബില്യൺ തരത്തിലുള്ള ജീവിതമായിരിക്കും. അത് അനുവദിക്കുക. അത് നമ്മളും അംഗീകരിച്ചാലേ ശാന്തത വരൂ. എനിക്കും ആദ്യം വിവാഹം ചെയ്യണമെന്നുണ്ടായിരുന്നു. ആരെയെങ്കിലും കണ്ടുപിടിക്കണമെന്നും തോന്നി. എല്ലാവരും ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നോർമൽ അല്ലെന്ന് കരുതി. ഇപ്പോൾ അങ്ങനെയല്ലെന്ന് മനസ്സിലായി. ജീവിതം അതിന്റെ വഴിയിൽ പോകും. സംഭവിക്കാനുള്ളതാണെങ്കിൽ സംഭവിക്കുമെന്നും നിത്യ വ്യക്തമാക്കി. പണം വളരെ പ്രധാനമാണ്. അത് തെറ്റായി കാണുന്നത് ശരിയല്ല. പണം നല്ലവന്റെ കയ്യിൽ ലഭിച്ചാൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യും. പണത്തെ നെഗറ്റീവായി കാണരുത്. പണം ലക്ഷ്മിയാണ്. പണവും കരുണയും ഒരുപോലെ വേണമെന്ന് നിത്യ മേനോൻ വ്യക്തമാക്കി.